NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ ദേവഗുരു ചെയ്ത ദൈത്യവഞ്ചന ആണ് വായിച്ചത്. ഇനി വായിക്കുന്നത് ശുക്രന്റെ പ്രത്യാഗമനം ആണ്. അത ചതുർദശോധ്യായ ശുക്രന്റെ പ്രത്യാഗമനം. ഇതി സഞ്ചിന്യ മനസാ താനുവാചാഹസന്നിവ വഞ്ചിതാ മത്സ്വരൂപേണ ദൈത്യാ കിം ഗുരുണാ കില. ഇങ്ങനെ വിചാരിച്ചിരിച്ചുകൊണ്ട് ശുക്രാചാര്യൻ ആ ദൈത്യന്മാരോട് പറഞ്ഞു, ഹേ ദൈത്യന്മാരെ, ബൃഹസ്പതി എന്റെ വേഷത്തിൽ നിങ്ങളെ വഞ്ചിക്കുകയായിരുന്നില്ലേ? അഹം കാവ്യോ ഗുരുശായം ദേവകാര്യപ്രസാദക അനേനാ വഞ്ചിതായൂയം മന്ത്യാജ്യ നാ അത്ര സംശയ. ഞാൻ ശുക്രാചാര്യനും ഇവൻ ദേവകാര്യം നടത്തുന്ന ബൃഹസ്പതിയുമാണ്. എന്റെ ശിഷ്യന്മാരായ നിങ്ങളെ ഇവൻ വഞ്ചിച്ചിരിക്കുന്നു, സംശയമില്ല. മാ ശ്രദ്ധധ്വം വചോ അസ്യാര്യാ ദാംബികോ അയം മദാകൃതി അനുഗച്ഛതം മാം യജ്ഞാസ്ത്യജതൈനം ബൃഹസ്പതിം. നിങ്ങൾ ഇവന്റെ വാക്കു ശ്രദ്ധിക്കരുതേ. എന്റെ ഈ രൂപത്തിൽ വന്ന വഞ്ചകനാണ് ഇവൻ. ശിഷ്യന്മാരെ, ഞാൻ പറയുന്നത് കേൾക്കിൻ, ഈ ബൃഹസ്പതിയെ ഉപേക്ഷിക്കിൻ. ഇത്യാകർണ്യവചസ്തസ്യ ദൃഷ്ട്വാ തൗ സദൃശൗ പുനഃ വിസ്മയം പരമം ജഗ്മു കാവ്യോ അയമിതി നിശ്ചിത. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് അവർ കേട്ടു. രണ്ടുപേരും ഒരേ രൂപത്തിലുള്ളവരാണെന്ന് കാണുകയും ചെയ്തു. അവർ വളരെ അത്ഭുതപ്പെട്ടു. ഒടുക്കം ഇവൻ തന്നെയാണ് കാവ്യനെന്ന് നിശ്ചയിച്ചു. സതാൻ വീക്ഷ്യ സുസംഭ്രാന്തൻ ഗുരുർവാക്യമുവാച ഗുരുർവോ വഞ്ചയത്വേവ മദ്രൂപോ അയം ബൃഹസ്പതിം. ദേവഗുരുവായിട്ട് ദൈത്യന്മാരെല്ലാം സംഭ്രാന്തരാണെന്ന് കണ്ടിട്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു, ദേവഗുരു നിങ്ങളെ വഞ്ചിക്കുകയാണ്. ഇവൻ എന്റെ രൂപത്തിൽ വന്ന ബൃഹസ്പതിയാണ്. പ്രാപ്താ വഞ്ചിതീയം യുഷ്മാൻ ദേവകാര്യാർത്ഥസിദ്ധയേ മാ വിശ്വാസം വചസ്തസ്യ കുരുധ്വം ദൈത്യസത്തമ. ദേവകാര്യം സാധിക്കുന്നതിനു വേണ്ടി നിങ്ങളെ വഞ്ചിക്കാൻ ഇവൻ എത്തിയിരിക്കുകയാണ്. ഹേ ദൈത്യമുഖ്യരെ, നിങ്ങൾ അവന്റെ വാക്കു വിശ്വസിക്കരുത്. പ്രാപ്താ വിദ്യാമയാ ശംഭോർ യുഷ്മാനധ്യാപയാമി താം ദേവേഭ്യോ വിജയം നൂനം കരിഷ്യാമി ന സംശയ. ശംഭുവിൽ നിന്ന് മന്ത്രവിദ്യ നേടിക്കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ദേവന്മാരിൽ നിന്നും നിങ്ങൾക്ക് വിജയം നേടിത്തരാം, ഒട്ടും സംശയിക്കേണ്ട. ഇതി ശ്രുത്വാ ഗുരോർവാക്യം കാവ്യാരൂപധരസ്യ തേ വിശ്വാസം പരമം ജഗ്മോ കാവ്യോയമിതി നിശ്ചയാൻ. ഇങ്ങനെ കാവ്യരൂപത്തിൽ വന്ന ദേവഗുരു പറഞ്ഞത് കേട്ട് ദൈത്യന്മാർ ഇദ്ദേഹം തന്നെയാണ് സാക്ഷാൽ കാവ്യനെന്ന് ഉറച്ചു വിശ്വസിച്ചു. കാവ്യേന ബഹുധാ തത്ര ബോധിതാ കില ദാനവ ബുബോധുർന ഗുരോർമായ മോഹിതാ കാലപര്യാത്. എന്നാൽ യഥാർത്ഥ കാവ്യൻ താനാണ് കാവ്യനെന്ന് ദാനവന്മാരെ പല പ്രകാരത്തിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എങ്കിലും ദേവഗുരുവിന്റെ മായയിൽ മോഹിച്ചുപോയ അവർക്ക് കാലദോഷത്താൽ അത് ബോധ്യമായില്ല. ഏവം തേ നിശ്ചയം കൃത്വാ തതോ ഭാർഗവ ബ്രുവൻ അയം ഗുർനോ ധർമാത്മാ ബുദ്ധിദശ മഹിതേ വ്രത. അങ്ങനെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ശുക്രാചാര്യനോട് അവർ പറഞ്ഞു, ഇദ്ദേഹമാണ് ഞങ്ങളുടെ ഗുരു. ഇദ്ദേഹം ധർമാത്മാവും ഞങ്ങൾക്ക് ബുദ്ധി ഉദ്ദേശിക്കുന്നവനും ഞങ്ങൾക്ക് നന്മ വരുന്നതിൽ താല്പര്യമുള്ളവനുമാണ്.
ദശവർഷാണി സതതമയം ന ശാസ്തി ഭാർഗവ. ഗച്ഛ ത്വം ഗുഹകോ ഭാസി നാസ്മാകം ഗുരുരപ്യുത. ഈ ഭൃഗുസുതൻ കഴിഞ്ഞ 10 വർഷമായി ഞങ്ങളെ നിത്യവും ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കോ, നീ വഞ്ചകനാണ്, ഞങ്ങളുടെ ഗുരുവല്ല നീ. ഇത്യുക്ത്വാ ഭാർഗവം മൂഢാ നിർഭത്സ്യ ച പുനഃ പുനഃ ജഗൃഹുസ്ത്വാം ഗുരും പ്രീത്യാ പ്രണിപത്യാഭിവാദ്യ ച. മൂഢന്മാരെ, ആ ദൈത്യന്മാർ ശുക്രാചാര്യനെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും ശകാരിച്ചു. പിന്നെ ശുക്രവേഷം പൂണ്ടിരുന്ന ദേവഗുരുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ച് അഭിവാദ്യം ചെയ്തു, നമസ്കരിച്ചു. കാവ്യസ്തു തന്മയാൻ ദൃഷ്ട്വാ ചുകോപാ ശശാപ ച ദൈത്യാൻ വിബോധിതാൻ മത്വാ ഗുരുണാ ചാതിവഞ്ചിതാൻ. കാവ്യനാകട്ടെ ആ ദൈത്യന്മാർ ദേവഗുരുവിനെ വിധേയനും അദ്ദേഹത്തിന്റെ ഉപദേശം കേൾക്കുന്നവനും അദ്ദേഹത്താൽ നന്നായി വഞ്ചിക്കപ്പെട്ടവനുമാണെന്ന് വിചാരിച്ച് കോപിക്കുകയും അവരെ ശപിക്കുകയും ചെയ്തു. യസ്മാത്മയാ ബോധിതാ വൈ ഗൃഹ്ണീയുർന ച മേ പ്രജാ തസ്മാത് പ്രനഷ്ടസംജ്ഞാ വൈ പരാഭവമവാപ്സ്യത്തെ. ഞാൻ ഉത്ബോധിപ്പിച്ചിട്ടും നിങ്ങൾ എന്റെ വാക്കു കേൾക്കാത്തതുകൊണ്ട് ബുദ്ധികെട്ട് നിങ്ങൾ പരാജിതരായിത്തീരട്ടെ. മദവജ്ഞാഫലം കാമം സ്വൽപേ കാലേ ഹ്യവാപ്സ്യഥ തദാസ്യ കപടം സർവം പരിജ്ഞാതം ഭവിഷ്യതി. എന്നെ അപമാനപ്പെടുത്തുന്നതിന്റെ ഫലം അല്പകാലത്തിനകം നിങ്ങൾക്ക് അനുഭവിക്കാനിടവരും. അപ്പോൾ ഈ ദേവഗുരുവിന്റെ കാപട്യമെല്ലാം ശരിക്ക് അറിയാനും ഇടയാകും. ഇത്യുക്ത്വാസൗ ജഗാമാശു ഭാർഗവ ക്രോധസംയുതഃ ബൃഹസ്പതി മുദം പ്രാപ്യ തസ്ഥൗ തത്ര സമാഹിതഃ. എന്ന് പറഞ്ഞതുകൊണ്ട് ഭൃഗുപുത്രൻ കോപത്തോടെ അവിടെ നിന്നും വേഗം പോയി. ബൃഹസ്പതി സന്തോഷത്തോടെ ദൃഢചിത്തനായി തന്നെ അവിടെ നിന്നു. തതഃ ശപ്താൻ ഗുരുർജ്ഞാത്വാ ദൈത്യാസ്താൻ ഭാർഗവേണ ഹി ജഗാമ തരസാ ത്യക്ത്വാ സ്വരൂപം സ്വം വിധായ ച. അപ്പോൾ ഭൃഗുസുതൻ ദൈത്യന്മാരെ ശപിച്ച് മനസ്സിലാക്കിയ ദേവഗുരു ആ രൂപം ഉപേക്ഷിച്ച് സ്വന്തം രൂപം സ്വീകരിച്ച് അവിടെ നിന്നും വേഗം പുറപ്പെട്ടു. ഗത്വോവാച തഥാ ശക്രം കൃതം കാര്യം മയാ ധ്രുവം ശപ്താ ശുക്രേണ തേ ദൈത്യാ മയാ ത്യക്താ പുനഃ കില. ദേവലോകത്ത് ചെന്ന് ദേവേന്ദ്രനോട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ വേണ്ടവണ്ണം കാര്യം നിർവഹിച്ചിട്ടുണ്ട്. ആ ദൈത്യന്മാരെ ശുക്രൻ ശപിച്ചു എന്ന് മാത്രമല്ല, ഞാനും അവരെ ഉപേക്ഷിച്ചു. നിരാധാരാ കൃതാ നൂനം യതധ്വം സുരസത്തമാ സംഗ്രാമായ മഹാഭാഗാ ശാപദഗ്ധാ മയാ കൃതാ. ഹേ ദേവശ്രേഷ്ഠന്മാരെ, അവരെ ഞാൻ നിരാധാരരാക്കിക്കഴിഞ്ഞു. ഇനി യുദ്ധത്തിനു വേണ്ടി പ്രയത്നിച്ചുകൊള്ളുവിൻ. മഹാഭാഗന്മാരെ, ഞാൻ നിമിത്തം അവർ ശാപദഗ്ധരായിത്തീർന്നു. ഇതി ശ്രുത്വാ ഗുരോർവാക്യം മഘവാ മുദമാപ്തവാൻ ജഹൃഷുശ്ച സുരാഃ സർവേ പ്രതിപൂജ്യ ബൃഹസ്പതിം. ഇങ്ങനെ ദേവഗുരു പറഞ്ഞതു കേട്ട് ദേവേന്ദ്രന് സന്തോഷമായി. സകല ദേവന്മാരും ആഹ്ലാദിച്ച് ബൃഹസ്പതിയെ അഭിനന്ദിച്ചു. സംഗ്രാമായ മതിം ചക്രുഃ സംവിചാര്യ മിഥഃ പുനഃ നിര്യയുർമിളിതാഃ സർവേ ദാനവാഭിമുഖാഃ സുരാഃ. പിന്നീട് എല്ലാവരും കൂടി ആലോചിച്ച് അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ദേവന്മാരെല്ലാം ഒത്തുചേർന്ന് ദാനവന്മാർക്കെതിരെ യുദ്ധത്തിനായി പുറപ്പെട്ടു. സുരാൻ സമുദ്യതാൻ ജ്ഞാത്വാ ക്രുദ്ധോദ്യാഗാൻ മഹാബലാൻ അന്തർഹിതം ഗുരും ചൈവ ബഭൂവുശ്ചിന്തയാന്വിതാഃ. വലിയ സൈന്യത്തോടുകൂടി യുദ്ധസന്നദ്ധരായ ദേവന്മാർ വരുന്നുണ്ടെന്നും ഗുരു അപ്രത്യക്ഷനായെന്നും മനസ്സിലാക്കിയ അസുരന്മാർ ചിന്താകുലരായിത്തീർന്നു. പരസ്പരമധോചുസ്തേ മോഹിതാസ്തസ്യ മായയാ സംപ്രസാദ്യോ മഹാത്മാ ച യതോ അസൗ നഷ്ടമാനസഃ. ഗുരുവിന്റെ മായയ്ക്ക് വിധേയരായിത്തീർന്ന അവർ പരസ്പരം പറഞ്ഞു: പ്രസാദിപ്പിക്കേണ്ടിയിരുന്ന മഹാത്മാവായ ശുക്രാചാര്യർ മനഃപ്രയാസത്തോടെയാണ് പോയത്. വഞ്ചയിത്വാ ഗതഃ പാപോ ഗുരുഃ കപടപണ്ഡിതഃ ഭ്രാതൃസ്ത്രീലംപനപ്രായോ മലിനോ അന്തർബഹിഃ ശുചി. കപടപണ്ഡിതനും പാപിയുമായ ആ ദേവഗുരു നമ്മെ വഞ്ചിച്ചിട്ട് കടന്നുകളഞ്ഞു. സഹോദരപത്നിയെ പരിഗ്രഹിച്ചവന്റെ മനസ്സ് പ്രായേണ മലിനമാണ്. പുറം മാത്രമാണ് ശുദ്ധം. കിം കുർമഃ ക്വ ച ഗച്ഛാമ ഗതം കാവ്യം പ്രകോപിതം കുർവീമഹേ സഹായാർത്ഥം പ്രസന്നം തുഷ്ടമാനസം. നാമെന്താണ് ചെയ്യേണ്ടത്? എവിടെ പോകും? നമ്മെ സഹായിക്കാൻ കഴിയുന്നത് ശുക്രാചാര്യർക്കാണ്. അദ്ദേഹം ഇപ്പോൾ കോപിച്ചിരിക്കുകയാണ്. ആ കാവ്യനെ എങ്ങനെ പ്രസന്നനും സന്തുഷ്ടചിത്തനുമാക്കാം? ഇതി സംചിന്യ തേ സർവേ മിളിതാ ഭയകമ്പിതാഃ പ്രഹ്ലാദം പുരതഃ കൃത്വാ ജഗ്മുസ്തേ ഭാർഗവം പുനഃ. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവരെല്ലാവരും കൂടി പ്രഹ്ലാദനെ മുൻനിർത്തി ഭൃഗുസുതന്റെ സന്നിധിയിലേക്ക് വീണ്ടും ചെന്നു. പ്രണേമുശ്ചരണൗ തസ്യ മുനിർമൗനഭൃതസ്തദാ ഭാർഗവസ്താനുവാചാഥ രോഷാസംരക്തലോചനഃ. അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അപ്പോൾ മൗനമവലംബിച്ചിരുന്ന ആ ഭൃഗുസുതനായ മുനി കോപം കൊണ്ട് കണ്ണു ചുമന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞു: മയാ പ്രബോധിതാ യൂയം മോഹിതാ ഗുരുമായയാ ന ഗൃഹീതം വചോ യോഗ്യം തദായാസ്യാഹിതം ശുചി. നിങ്ങൾ നിങ്ങളെ ഉത്ബോധിപ്പിച്ചിട്ടും ഗുരുമായ കൊണ്ട് മോഹിതരായ നിങ്ങൾ നിങ്ങൾക്ക് ഹിതവും യോജിച്ചതുമായ നല്ല വാക്കു കേട്ടില്ല. തഥാവഗണിതശ്ചാഹം ഭവദ്ഭിസ്തദ്വശം ഗതേ പ്രാപ്തം നൂനം മദോന്മത്തേ മാമാവമാനജം ഫലം. മാത്രമല്ല, അപ്പോൾ നിങ്ങൾ എന്നെ അവഗണിച്ചു. അവന്റെ പക്ഷത്തായിരുന്നു. ആ സമയത്ത് നിങ്ങളെല്ലാം മദോന്മത്തരായി. നിങ്ങൾ എന്നെ അപമാനിച്ചതിന്റെ ഫലം നിങ്ങൾക്കു കിട്ടി. തത്ര ഗച്ഛത സംദ്രഷ്ടാ യത്രാസൗ കപടാകൃതിഃ വഞ്ചകഃ സുരകാര്യാർത്ഥീ നാഹം തദ്വിദ്ധി വഞ്ചകം. നിങ്ങൾ സജ്ജനം നിന്ദിച്ച ആ കപടവേഷക്കാരന്റെ അടുത്തേക്ക് തന്നെ ചെല്ലിൻ. ദേവകാര്യം സാധിക്കുന്നതിനു വേണ്ടി വഞ്ചന ചെയ്യുന്നവനാണ് അവൻ. ഞാനത്തരം വഞ്ചകൻ തന്നെ തീർച്ച. നിങ്ങൾക്ക് ഒരു തവണ ദേവന്മാരോട് പരാജയപ്പെട്ട് പാതാളത്തിലേക്ക് പോകേണ്ടിവരും.
വ്യാസോവാച. ഏവം ബ്രുവന്തം ശുക്രം തു വാക്യസന്ദിഗ്ധഗിരാ പ്രഹ്ലാദസ്തം തഥോവാച ഗൃഹീത്വാ ചരണൗ തദാ. ഇങ്ങനെ സംശയാസ്പദമായ വിധം ശുക്രാചാര്യൻ പറയുന്നത് കേട്ട് പ്രഹ്ലാദൻ അദ്ദേഹത്തിന്റെ കാലു രണ്ടും പിടിച്ച് പറഞ്ഞു. പ്രഹ്ലാദ ഉവാച. ഭാർഗവാദ്യാസമായാതാൻ യജ്ഞാസ്മസ്മാൻ തഥാതുരാൻ പ്രത്യക്തും നാർഹസി സർവജ്ഞ തദ്ധിതാൻ തനയാൻ ഹി നഃ. ഹേ ഭൃഗുസുതാ, ഇപ്പോൾ വളരെ സങ്കടത്തോടെ ഇവിടെ വന്നിരിക്കുന്ന അങ്ങയുടെ ശിഷ്യന്മാരെ ഞങ്ങളെ അങ്ങ് ഉപേക്ഷിക്കരുത്. ഹേ സർവജ്ഞ, അങ്ങയുടെ ഹിതാനുവർത്തികളായ മക്കളാണ് ഞങ്ങൾ. ഗതേ ത്വയി തു മന്ത്രാർത്ഥം ശൈലൂഷേണ ദുരാത്മനാ തദ്വേഷമധുരാലാപൈർവയം തേന പ്രവഞ്ചിതാഃ. മന്ത്രസിദ്ധിക്കായി അങ്ങ് പോയിരുന്നപ്പോൾ നാട്യക്കാരനായ ആ ദുരാത്മാവ് അങ്ങയുടെ വേഷത്തിൽ വന്ന് മധുരവാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ വഞ്ചിച്ചു. അജ്ഞാനകൃതദോഷേണ നൈവം കുപ്യതി ശാന്തിമാൻ സർവജ്ഞസ്ത്വം വിജാനാസി ചിത്തം ന പ്രണവം ത്വയി. അറിയാതെ ചെയ്ത തെറ്റിന് ഞങ്ങളോട് ശാന്തചിത്തനായ അങ്ങ് ഇങ്ങനെ കോപിക്കരുത്. അങ്ങയിൽ ആസക്തചിത്തരാണ് ഞങ്ങളെന്ന് സർവജ്ഞനായ അങ്ങേക്ക് അറിയാൻ കഴിയുമല്ലോ. ജ്ഞാത്വാ നസ്തപസാ ഭാവം ത്യജ കോപം മഹാമതേ ബ്രുവന്തി മുനയഃ സർവേ ക്ഷണകോപോ ഹി സാധവാം. മഹാമതേ, തപസ്സുകൊണ്ട് ഞങ്ങളുടെ മനോഭാവം എന്താണെന്ന് അറിഞ്ഞിട്ട് കോപം വെടിഞ്ഞാലും സജ്ജനങ്ങളുടെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ എന്ന് മുനിമാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. ജലം സ്വഭാവതഃ ശീതം വഹ്ന്യാ തപസമാഗമാത് ഭവത്യുഷ്ണം വിയോഗാച്ച ശീതത്വമനുഗച്ഛതി. ജലം സ്വഭാവേന ശീതളമാണ്. തീയും വെയിലുമേറ്റാൽ അത് ചൂടാവും. അത് പോയാൽ തണുക്കുകയും ചെയ്യും. ക്രോധശ്ചണ്ഡാലരൂപേ വൈ ത്യക്തവ്യഃ സർവദാ ബുധൈഃ തസ്മാദ്രോഷം പരിത്യജ്യ പ്രസാദം കുരു സുവ്രത. ബുദ്ധിമാന്മാർ കോപത്തെ ചണ്ഡാലനെപ്പോലെ ഏതു വിധത്തിലും ഉപേക്ഷിക്കണം. അതുകൊണ്ട് കോപം വെടിഞ്ഞ് വ്രതനിഷ്ഠനായ അങ്ങ് പ്രസാദിക്കണം. യതി ന ത്യജസി ക്രോധം ത്യജസ്യസ്മാൻ സുദുഃഖിതാൻ ത്വയാ ത്യക്താ മഹാഭാഗ ഗമിഷ്യാമോ രസാതലം. അങ്ങ് കോപം വെടിഞ്ഞിരുന്നെങ്കിൽ അത്യന്തം ദുഃഖിതരായ ഞങ്ങളെയും വെടിയുകയാണെങ്കിൽ അങ്ങ് ഉപേക്ഷിച്ച ഞങ്ങൾ ഹേ മഹാഭാഗ രസാതലത്തിലേക്ക് പോകും. വ്യാസോവാച. പ്രഹ്ലാദസ്യ വചഃ ശ്രുത്വാ ഭാർഗവോ ജ്ഞാനചക്ഷുഷാ വിലോക്യ സുമനാ ഭൂത്വാ താനുവാച ഹസന്നിവ. പ്രഹ്ലാദന്റെ വാക്കുകേട്ട് ശുക്രാചാര്യൻ ജ്ഞാനചക്ഷുസ്സുകൊണ്ട് ദൈത്യന്മാരുടെ സ്ഥിതി അറിഞ്ഞ് സന്തുഷ്ടനായിത്തീർന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം അവരോട് പറഞ്ഞു: ന ഭേതവ്യം ന ഗന്തവ്യം ദാനവാ രസാതലം രക്ഷയിഷ്യാമി വോ യാജ്ഞാ മന്ത്രൈരവിവിധൈഃ കില. ദാനവന്മാരെ, നിങ്ങൾ ഭയപ്പെടുകയോ രസാതലത്തിലേക്ക് പോവുകയോ ചെയ്യേണ്ട. ശിഷ്യന്മാരായ നിങ്ങളെ ഞാൻ ശരിയായ മന്ത്രങ്ങൾ കൊണ്ട് രക്ഷിച്ചുകൊള്ളാം. ഹിതം സത്യം ബ്രവീമ്യദ്യ ശൃണുധ്വം തത്തു നിശ്ചയം വചനം മമ ധർമ്മജ്ഞാ ശ്രുതം യദ്ബ്രഹ്മണഃ പുരാ. ഹേ ധർമ്മജ്ഞരേ, ഹിതവും സത്യവുമായിട്ടുള്ളത് ഞാൻ ഇപ്പോൾ പറയാം, കേൾക്കിൻ. അത് തെറ്റില്ലാത്ത വാക്കാണ്. പണ്ട് ബ്രഹ്മാവ് പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അവശ്യംഭാവിനോ ഭാവാ പ്രഭവന്തി ശുഭാശുഭാ ദൈവം ന ചാന്യഥാ കർത്തും ക്ഷമഃ കോപി ധരാതലേ. ശുഭമായാലും അശുഭമായാലും ആവശ്യം സംഭവിക്കേണ്ടത് സംഭവിച്ചേ തീരൂ. വിധിയോഗത്തെ മറ്റൊരു തരത്തിലേക്ക് ഭൂമിയിൽ മാറ്റാൻ ആർക്കും കഴിയില്ല. അദ്യ ബന്ധബലാ യൂയം കാലയോഗാത് സംശയം ദേവൈർജിതാ സകൃച്ഛാപി പാതാളം പ്രതി ഭത്സ്യതാം. നിങ്ങൾ ഇപ്പോൾ ദുർബലരാണ്. അതിന് കാരണം കാലക്കേട് തന്നെ. തീർച്ച. നിങ്ങൾക്ക് ഒരു തവണ ദേവന്മാരോട് പരാജയപ്പെട്ട് പാതാളത്തിലേക്ക് പോകേണ്ടിവരും. പ്രാപ്തപര്യായകാലോ വാ ഇതി ബ്രഹ്മാഭ്യഭാഷത മുക്തം രാജ്യം ഭവദ്ഭിശ്ച പൂർണ്ണം സർവസമൃദ്ധിമത്. നിങ്ങൾക്ക് കഷ്ടകാലം വന്നിരിക്കുന്നു എന്ന് ആണ് ബ്രഹ്മാവ് പറഞ്ഞത്. ഇത്രയും കാലം രാജ്യം നിങ്ങൾ വാണു. സർവൈശ്വര്യ സമൃദ്ധിയും പൂർണ്ണമായും നിങ്ങൾ അനുഭവിച്ചു. യുഗാനി ദശ പൂർണ്ണാനി ദേവാനാക്രമ്യ മൂർധനി ദൈവയോഗാച്ച യുഷ്മാഭിർഭുക്തം ത്രൈലോക്യമൂർജിതം. 10 യുഗം പൂർണ്ണമായി ദേവന്മാരെ കീഴ്പ്പെടുത്തി വയ്ക്കുകയും അത്രയും കാലം ദേവയോഗത്താൽ ത്രൈലോക്യ വിഭവങ്ങൾ അനുഭവിക്കുകയും ചെയ്തല്ലോ. സാവർണികേ മനോരാജ്യം പുനസ്തത്ര ഭവിഷ്യതി പ്രോക്തസ്ത്രൈലോക്യ വിജയീ രാജ്യം ത്രാസ്യതേ ബലി. സാവർണി മനുവിന്റെ കാലത്ത് നിങ്ങൾക്ക് ആ രാജ്യം വീണ്ടും ലഭിക്കും. അങ്ങയുടെ പൗത്രനായ ബലി ത്രൈലോക്യ വിജയത്തിനായി രാജ്യം ഭരിക്കും. യഥാ വാമരൂപേണ ഹൃതം ദേവേന വിഷ്ണുനാ തഥൈവാജവത്പത്രോ പ്രൗത്രോ പ്രാപ്തോ ദേവേന വിഷ്ണുനാ. വിഷ്ണു വാമനരൂപത്തിൽ എപ്പോഴാണോ രാജ്യം വീണ്ടെടുത്തത് അപ്പോൾ അങ്ങയുടെ പുത്രന് വിജയായ വിഷ്ണു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഹൃതം യേന ബലേ രാജ്യം ദേവാനാശാർത്ഥസിദ്ധയേ ത്വമിന്ദ്രോ ഭവിതാ ചാഗ്രേ സ്ഥിതേ സാവർണികേ മനൗ. ബലി മഹാരാജാവേ, ദേവന്മാരുടെ ആഗ്രഹം സാധിക്കാനായി ഞാൻ അങ്ങയുടെ രാജ്യം അപഹരിച്ചു. വരാനിരിക്കുന്ന സാവർണി മന്വന്തരത്തിൽ അങ്ങ് ഇന്ദ്രനായി ഭവിക്കും. ഭാർഗവ ഉവാച ഇത്യുക്തോ ഹരിണാ പൗത്രസ്തവ പ്രഹ്ലാദസംവൃതം അദൃശ്യ സർവഭൂതാനാം ഗുപ്തശരതി ഭീതവത്. ഹേ പ്രഹ്ലാദ, അങ്ങയുടെ പൗത്രനോട് ഇപ്രകാരം വിഷ്ണു പറഞ്ഞത് കേട്ടപ്പോൾ അദ്ദേഹം ആരും കാണാതെ ഒളിച്ച് ഭയപ്പെട്ട് കഴിയുന്നത്. ഏകദാ വാസവേനാസൗ ബലിർഗന്ധർവരൂപാത് ശൂന്യേ ഗൃഹേ സ്ഥിതഃ കാമം ഭയഭീതശതക്രതോ. ഒരിക്കൽ ഈ ബലിമഹാരാജാവ് ദേവേന്ദ്രനെ ഭയപ്പെട്ട് കഴുതയുടെ രൂപത്തിൽ ആൾപ്പാർപ്പില്ലാത്ത ഒരു വീട്ടിൽ നിൽക്കുന്നതായി ദേവേന്ദ്രൻ കണ്ടു. പൃഷ്ടശ്ച ബഹുധാ തേന വാസവേന ബലിസ്തദാ കിമർത്ഥം ഗാർദഭം രൂപം കൃതവാൻ ദൈത്യപുംഗവ. ഹേ ദൈത്യശ്രേഷ്ഠ, അങ്ങ് എന്തിനാണ് കഴുതയുടെ രൂപം കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് ദേവേന്ദ്രൻ പലതവണ ചോദിച്ചു. ഭോക്താ ത്വം സർവലോകസ്യ ദൈത്യാനാം ച പ്രശാസിത ന ലജ്ജാ ഖരരൂപേണ തവ രാക്ഷസസത്തമ. തസ്യ തദ്വചനം ശ്രുത്വാ ദൈത്യരാജോ ബലിസ്തഥാ. അങ്ങ് സകല ലോകങ്ങളുടെയും ഭരണകർത്താവും ദൈത്യന്മാരുടെ ശാസകനുമാണല്ലോ. ഹേ ദൈത്യപതേ, അങ്ങേക്ക് ഈ കഴുതയുടെ രൂപത്തിൽ നടക്കാൻ ലജ്ജയില്ലേ? അദ്ദേഹം ചോദിച്ചത് കേട്ട് ദൈത്യരാജായ ബലി പറഞ്ഞു. അപ്പോൾ പ്രോവാച വചനം ശക്രം കോ അത്ര ശോകശതക്രതോ ക്രതോ യഥാ വിഷ്ണുർമഹാതേജോ മത്സ്യകച്ഛപതാം ഗതാ. ദേവേന്ദ്രനോട് പറഞ്ഞു, ദേവേന്ദ്ര, ഇതിൽ ദുഃഖിക്കനെന്ത്? മഹാതേജസ്വിയായ വിഷ്ണു മത്സ്യത്തിന്റെയും ആമയുടെയും രൂപമെടുത്തില്ലേ? തഥാഹം ഖരരൂപേണ സംസ്ഥിതാ കാലയോഗതാ യഥാ ത്വം കമലേ ലീനാ സംസ്ഥിതോ ബ്രഹ്മഹത്യയാ. ബ്രഹ്മഹത്യയെ ഭയപ്പെട്ട് അങ്ങ് പണ്ട് താമരയ്ക്കുള്ളിൽ ഒളിച്ചിരുന്നില്ലേ? അതുപോലെ വിധിനിയോഗത്താൽ ഞാനും കഴുതയുടെ രൂപം പൂണ്ടിരിക്കുന്നു. പീഡിതശ്ച തഥാഹൃത്യാ സ്ഥിതോ അഹം ഗരുരൂപദിക് ദൈവാധീനസ്യ കിം ദുഃഖം കിം സുഖം പാകശാസന. ഇപ്പോൾ കഴുതയുടെ രൂപത്തിൽ പീഡിക്കപ്പെട്ടു കഴിയുന്നു. ദേവേന്ദ്ര, വിധിക്ക് വിധേയനായവന് എന്ത് സുഖദുഃഖങ്ങൾ? കാലകാരോതി വൈ നൂനം ഗതിച്ഛതേ യഥാ തഥാ. കാലം എന്താണോ ആഗ്രഹിക്കുന്നത് അത് അതുപോലെ നടക്കും, തീർച്ചയാണ്. ഭാർഗവ ഉവാച ഇതി തൗ ബലിദേവേശോ കൃത്വാ സംവിദമുത്തമം. ഇങ്ങനെ ബലിയും ഇന്ദ്രനും തമ്മിൽ പ്രയോജനകരമായ സംഭാഷണത്തിൽ ഏർപ്പെട്ട് പ്രബോധം പ്രാപതുകാമം യഥാസ്ഥാനം ച ജഗ്മധോ ഇത്യേതത്തേ സമാഖ്യാതാ മയാ ദൈത്യബലിഷ്ഠതാ. ദൈവാധീനം ജഗത്സർവം സദേവാസുരമാനുഷം. വേണ്ട വിജ്ഞാനം നേടുകയും പിന്നെ തങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. വേണ്ട വിജ്ഞാനം നേടുകയും പിന്നെ തങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. വിധിയുടെ ഫലം ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ അങ്ങയോട് ഇത്രയും പറഞ്ഞത്. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ഉൾപ്പെടുന്ന ഈ ജഗത്ത് ദൈവാധീനമാണ്. ഇതി ശ്രീദേവി ഭാഗവതേ ചതുർത്ഥസ്കന്ധേ ചതുർദശോऽധ്യായ. ഓം മഹാദേവേ നമഃ.